നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഞാൻ അടുത്ത ഒരു കഥയിലേക്ക് പോകുകയാണ്. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്ന കഥ കൃഷ്ണപുരം യക്ഷിയുടെ കഥയാണ്. അറിയുമോ? കായംകുളത്തെ ഒരു കാലത്ത് കിടുകിടാ വിറപ്പിച്ച കൃഷ്ണപുരം യക്ഷിയുടെ കഥ. ഇപ്പോൾ തിരുവിതാംകൂർ എന്ന് പറയുന്ന രാജ്യം പണ്ടൊരു കാലത്ത് ഓണാട് അഥവാ കായംകുളം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഓണാടിനെ ഭയപ്പെടുത്തിയിരുന്ന ഒരു യക്ഷിയുണ്ടായിരുന്നു. കായംകുളത്ത് രാജാവിന്റെ രാജ്യത്തുള്ള കൃഷ്ണപുരത്തായിരുന്നു ആ യക്ഷിയുടെ ഉപദ്രവം. ആ യക്ഷി മനുഷ്യനെ ആകർഷിച്ചു കൊണ്ടുപോയി കൊലപ്പെടുത്തുകയായിരുന്നു പതിവ്. ആ യക്ഷി സർവാംഗസുന്ദരിയായ ഒരു മനുഷ്യ സ്ത്രീയുടെ വേഷം ധരിച്ചുകൊണ്ട് നാട്ടുവഴിയിൽ പോയി നിൽക്കും. ആ വഴിയിൽ കൂടി പുരുഷന്മാരാരെങ്കിലും വന്നാൽ പുഞ്ചിരി തൂകിക്കൊണ്ട് അടുത്ത് ചെന്ന് ഒന്ന് മുറുക്കാൻ തരുമോ എന്ന് ചോദിക്കും. ആ പുഞ്ചിരി കാണുമ്പോൾ യുവാക്കളുടെയും വൃദ്ധരുടെയും വരെ മനസ്സ് മയങ്ങിപ്പോകും. മുറുക്കാൻ കൊടുത്തു കഴിയുമ്പോൾ അങ്ങ് എൻ്റെ ഗൃഹത്തിലേക്ക് വരണം, എൻ്റെ കൊച്ചു ഗൃഹത്തിലേക്ക് അങ്ങ് വരണം, അങ്ങ് വളരെ ക്ഷീണിച്ചവശനായിരിക്കുന്നു, ഊണ് കഴിഞ്ഞിട്ട് ഇനി പോയാ മതി എന്ന് പറഞ്ഞ് അതിലേ വരുന്നവരെ ക്ഷണിച്ചുകൊണ്ട് പോകുകയാണ് പതിവ്. അതിനെ ധിക്കരിച്ചു പോകാൻ ആർക്കും ധൈര്യമുണ്ടാകാറില്ല. മിക്കവ മിക്കവരും വഴി നടന്നും വിശന്നും വളരെ ക്ഷീണിച്ച അവശരായിരിക്കും. അല്ലെങ്കിലും ആ മോഹനാംഗിയുടെ ക്ഷണത്തെ ഉപേക്ഷിച്ച് എങ്ങനെ പോകും? അത് മനുഷ്യരാൽ സാധ്യമല്ലായിരുന്നു. അതിനാൽ ക്ഷണിച്ചാൽ ഉടനെ സമ്മതിച്ച് എല്ലാവരും അവളുടെ കൂടെ പോകുക പതിവായിരുന്നു. എന്തായാലും ഇവളുടെ ഒപ്പം പോകുന്നവർക്ക് മരണമുറപ്പായിരുന്നു. കുറച്ച് ദൂരം പോയാൽ അക്കാലത്ത് ജനവാസമില്ലാത്ത ഒരു വനപ്രദേശമുണ്ടായിരുന്നു. ആ കൊടുങ്കാട്ടിൽ ചെല്ലുമ്പോൾ ആ സുന്ദരി വേഷം മാറി തൻ്റെ യഥാർത്ഥ വേഷം ധരിക്കും. ഏറ്റവും ഭയങ്കരിയായ ആ യക്ഷിയുടെ വേഷം കാണുമ്പോൾ തന്നെ മനുഷ്യരെല്ലാം ബോധം കെട്ട് നിലത്ത് വീഴും. ഉടനെ യക്ഷി അവരെ പിടിച്ച് ചീന്തി ചോര കുടിച്ച് കൊല്ലുകയും ചെയ്യും. ഇതുമൂലം ഈ യക്ഷി പ്രശസ്തയായി തീരുകയും ആരും ഭയം മൂലം അതുവഴി പോകാതെയുമായി എന്നുള്ളതാണ് പരമാർത്ഥം. അതോടെ യക്ഷി രാജ്യവാസികളെ തന്നെ ഉപദ്രവിച്ചു തുടങ്ങി. അതിനാൽ അവിടെ ആർക്കും പുറത്തിറങ്ങി സഞ്ചരിക്കാൻ നിവർത്തിയില്ലാതെയായി തീർന്നു. അതറിഞ്ഞ് കായംകുളത്ത് രാജാവ് ഈ യക്ഷിയെ അവിടെ നിന്ന് ഓടിച്ചു വിടുന്നതിനായി അനേകം മന്ത്രവാദികളെ അവിടെ വരുത്തി.
എന്നാൽ അവരുടെ മന്ത്രവിദ്യകൾ ഫലിച്ചില്ലെന്ന് മാത്രല്ല, പല മന്ത്രവാദികൾക്ക് അവരുടെ ജീവനും കൂടി നഷ്ടായി. അങ്ങനെ വിഷമിച്ചിരുന്ന രാജാവിനോട് ആരോ പറഞ്ഞു, പാറമ്പുഴ എന്ന ദേശത്ത് കുമാരമംഗലം എന്ന ഇല്ലപ്പേരായിട്ട് ഒരു നമ്പൂരി ഉണ്ടെന്നും അദ്ദേഹത്തിന് യക്ഷിയെ ഓടിക്കാൻ സാധിക്കുമെന്നും ധരിപ്പിച്ചു. അതിൻ പ്രകാരം നമ്പൂരിയെ കായംകുളത്ത് വരുത്തി. കായംകുളത്തെത്തി രാജാവിനെ കണ്ടപ്പോ സംഗതികളെല്ലാം രാജാവ് നമ്പൂരിയെ ഗ്രഹിപ്പിച്ചു. നമ്പൂരി രാത്രി കുളിയും ഊണും കഴിച്ചതിന്റെ ശേഷം അസമയമായപ്പോൾ കൃഷ്ണപുരത്തേക്ക് യക്ഷി ഉണ്ടാകാറുള്ള ആ വഴിയിലൂടെ നടന്നുപോയി. അദ്ദേഹം ഒരു വഴിപോക്കന്റെ ഭാവത്തിൽ വഴിയിൽ കൂടി പോയപ്പോ പതിവ് പോലെ മനുഷ്യ സ്ത്രീയുടെ വേഷം ധരിച്ച് ആ യക്ഷി മാന്ത്രികനായ കുമാരമംഗലത്ത് നമ്പൂരിയുടെ അടുക്കലും ചെന്ന് മുറുക്കാൻ ചോദിച്ചു. ഉടനെ നമ്പൂരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മുറുക്കാൻ മാത്രല്ല, നീ എൻ്റെ കൂടെ വന്നാ നിനക്ക് വേണ്ടതെല്ലാം ഞാൻ തന്നോളാം എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലായിട്ട് ഞൊടിയിടയിൽ അദ്ദേഹം ഒരു മന്ത്രം ജപിച്ച് യക്ഷിയെ ബന്ധിക്കുകയും ചെയ്തു. എന്നിട്ട് നേരെ വടക്കോട്ട് നടന്നു തുടങ്ങി. നമ്പൂരിയുടെ മന്ത്രശക്തി കൊണ്ട് ഒഴിഞ്ഞു പോകാൻ നിവൃത്തിയില്ലാതെയാവുകയാൽ യക്ഷി മനുഷ്യ സ്ത്രീയുടെ വേഷമായി തന്നെ അദ്ദേഹത്തിന്റെ പിന്നാലെ ചെന്നു. നേരം വെളുക്കുന്നതിന് മുൻപ് നമ്പൂരി യക്ഷിയോടുകൂടി ഇല്ലത്തെത്തി. അപ്പോഴും യക്ഷി മനുഷ്യ സ്ത്രീയുടെ വേഷം തന്നെയാണ് ധരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇല്ലത്തുള്ള അന്തർജനങ്ങൾക്ക് അതിശയായി. കൂടെ വന്നിരിക്കുന്നത് ഒരു സ്ത്രീ ആയതുകൊണ്ട് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ഹേ, എന്താ ഈ കാണുന്നത്? അങ്ങ് ആരെയാ ഈ കൂട്ടിക്കൊണ്ടു വന്നിരിക്കണേ എന്ന് പല വിധത്തിലുള്ള ചോദ്യായി. അതിൻ്റെ മറുപടിയായി അവളൊരു അഗതിയാണെന്നും അവൾക്ക് വയറ് കായാതിരിക്കാൻ എന്തെങ്കിലും കുറച്ച് ഭക്ഷണം മാത്രം കൊടുത്താൽ മതിയെന്നും അവളൊരു ദാസിയായിട്ട് ഇവിടെ പാർത്തുകൊള്ളുമെന്നും ഈ നമ്പൂരി പറഞ്ഞു. പക്ഷേ ഒരു കാര്യം നിങ്ങൾ അന്തർജനങ്ങളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും അവളെ നാലുകെട്ടിനകത്ത് പ്രവേശിപ്പിക്കരുതെന്നും താക്കീത് ചെയ്തു. അതിനുശേഷം ആരും അറിയാതെ യക്ഷി അവിടം വിട്ടു പോകാതിരിക്കാനായി നമ്പൂതിരി ഒരു നാരായത്തിൽ അവളെ ആവാഹിച്ച് നാലുകെട്ടിനുള്ളിലുള്ള നടുമിറ്റത്ത് ആ നാരായം ആവാഹിച്ച് തറച്ച് ബന്ധിച്ചു വച്ചിരുന്നു.
അതിനുശേഷം കുറച്ചു കാലങ്ങൾ കഴിഞ്ഞ് ഒരു ദിവസം മറ്റെവിടെയോ ഒരു മന്ത്രവാദത്തിന് നമ്പൂരി പോയപ്പോ അദ്ദേഹം അവിടെ ഇല്ലാത്ത ആ സമയം നോക്കി അവിടെയുള്ള ഒരു അന്തർജനത്തിനോട് മനുഷ്യവേഷധാരിയായ ആ യക്ഷി, ഞാൻ ആ നാലുകെട്ടൊന്ന് കണ്ടോട്ടെ, ഒരു വട്ടം മാത്രം മതി, അദ്ദേഹം ഇപ്പൊ ഇവിടെ ഇല്ലല്ലോ, അദ്ദേഹം അറിയേയില്ല, നാലുകെട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി തരികയും ചെയ്യാം എന്ന് കേണപേക്ഷിച്ചപ്പോ ആ അന്തർജനം നമ്പൂരി പറഞ്ഞ കാര്യങ്ങൾ ഓർത്തില്ല. എന്ന് മാത്രമല്ല, നാലുകെട്ട് വൃത്തിയായി കിട്ടൂലോ എന്ന് കരുതി അദ്ദേഹം വരുന്നതിന് മുമ്പ് വേഗം വേണം എന്ന് പറഞ്ഞ് ആ അന്തർജനം യക്ഷിക്ക് നാലുകെട്ടിൽ കയറാനുള്ള അനുവാദം നൽകി. ഉടനെ നാലുകെട്ടിൽ കടക്കുകയും നടുമുറ്റത്തെ നാരായം ഒന്ന് ഊരിയെടുത്ത് മാറ്റിത്തന്ന അവിടം നല്ലതുപോലെ വൃത്തിയാക്കാമെന്ന് പറയുകയും ശുദ്ധഹൃദയയായ ആ അന്തർജനം നാരായം ഊരി മാറ്റുകയും ചെയ്തു. ഊരി മാറ്റിയ നിമിഷം തന്നെ അവിടെ ഉണ്ടായിരുന്ന അന്തർജനങ്ങളെ യഥാർത്ഥ രൂപം കാട്ടി ബോധരഹിതയാക്കിയതിനു ശേഷം അങ്ങനെ അവൾ അവിടെ നിന്ന് അപ്രത്യക്ഷമാക്കുകയും വീണ്ടും കൃഷ്ണപുരത്ത് തന്റെ കേളികൾ ആരംഭിക്കുകയും ചെയ്തു. അതിനുശേഷം കായംകുളത്തുള്ള വനപ്രദേശങ്ങളിൽ വീണ്ടും അപമൃതികൾ സംഭവിക്കാൻ തുടങ്ങി. ഇതറിഞ്ഞപ്പോ രാജാവ് പിന്നെയും ഭയപ്പെട്ടു. സേവകർ നമ്പൂരിക്ക് വേണ്ട വിധത്തിൽ പ്രതിഫലം കൊടുക്കാത്തത് കൊണ്ട് നമ്പൂരി വീണ്ടും യക്ഷിയെ തുറന്നു വിട്ടതാണെന്ന് രാജാവിനെ ധരിപ്പിച്ചു. രാജാവും ഇത് വിശ്വസിച്ചു. തെക്കുംകൂർ രാജാവിന്റെ പേർക്ക് പിന്നെയും എഴുത്തയച്ച് കുമാരമംഗലത്ത് നമ്പൂരിയെ വീണ്ടും വരുത്തി. താൻ പ്രതിഫലം നൽകാത്തത് കൊണ്ട് യക്ഷിയെ വിട്ടതല്ലെന്നും നടന്ന കഥ രാജാവിനെ ധരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ വീണ്ടും യക്ഷിയെ ബന്ധിക്കാനായി നമ്പൂരി കാവിനടുത്തെത്തി. അദ്ദേഹം യക്ഷി നിന്നിരുന്ന സ്ഥലത്തിനോടടുത്ത് ഒരു മരത്തിന് പിറകിൽ മറഞ്ഞു നിന്നുകൊണ്ട് കൈവശമുണ്ടായിരുന്ന മന്ത്രജപത്താലുള്ള നൂൽച്ചരടെടുത്ത് യക്ഷിയെ നോക്കി ഒരു മന്ത്രം ജപിച്ച് പെട്ടെന്ന് യക്ഷിക്ക് മുന്നിൽ ചാടി വീണ് മൂന്ന് കെട്ട് കെട്ടി. അതോടുകൂടി യക്ഷിയെ ബന്ധിക്കുകയും കഴിഞ്ഞു. ഉടനെ അദ്ദേഹം വടക്കോട്ട് നടന്നു തുടങ്ങി. പിന്നാലെ യക്ഷിയും പോയി. ആ പ്രാവശ്യം യക്ഷി പോയത് നമ്പൂരിക്കല്ലാതെ മറ്റാർക്കും തന്നെ യക്ഷിയെ കാണാൻ പാടില്ലാത്ത വിധത്തിൽ ദേഹം മായയാൽ മറച്ചുകൊണ്ടാണ് യക്ഷിയെ ഇല്ലത്തെത്തിച്ചത്. നമ്പൂരിയോട് പറഞ്ഞു, യക്ഷി പറഞ്ഞു, അങ്ങ് എന്നെ ദാസിയാക്കരുത് എന്ന് താണപേക്ഷിച്ചു. അപ്പൊ നമ്പൂരി പറഞ്ഞു, ആരെയും ഉപദ്രവിക്കാതെ ഇരുന്ന നിന്നെ ഞാൻ എൻ്റെ പരദേവതയായി കുടിയിരുത്തി സംരക്ഷിച്ചോളാം എന്ന് നമ്പൂരി അറിയിച്ചു. അങ്ങനെ ചെറുതായിട്ട് ഒരു ശ്രീകോവിൽ പണിയുകയും ഒരു വിഗ്രഹമുണ്ടാക്കിച്ച് യക്ഷിയെ ആ ബിംബത്തിങ്കൽ ആവാഹിച്ച് ആ ശ്രീകോവിലിൽ യഥാവിധി പ്രതിഷ്ഠിക്കുകയും അവിടെ പതിവായി നിവേദ്യം തുടങ്ങുകയും ചെയ്തു. പ്രതിഷ്ഠ കഴിഞ്ഞതിൻ്റെ ശേഷം ആ യക്ഷിയുടെ ഉപദ്രവം ഇക്കാലം വരെ ആർക്കും ഉണ്ടായിട്ടില്ല. ആ യക്ഷി കുമാരമംഗലത്ത് നമ്പൂരിയുടെ പരദേവതയുടെ നിലയിൽ ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുന്നു. ആ ഇല്ലത്തുള്ളവർ ആ യക്ഷിക്ക് പതിവുള്ള നിവേദ്യം ഇപ്പോഴും മുടക്കം കൂടാതെ നടത്തി പോരുന്നുമുണ്ട്. അതിനുശേഷം കായംകുളത്തെ രാജാവ് കുമാരമംഗലത്ത് നമ്പൂരിയുടെ പ്രദേശമായ ചവറ എന്ന സ്ഥലത്തിന് കരമൊഴിവാക്കുകയും അദ്ദേഹത്തിന് അനേകം സമ്മാനങ്ങൾ കൊടുത്ത് സന്തുഷ്ടനാകുകയും ചെയ്തു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ കഥയും ഇവിടെ നിർത്തുകയാണ്. ഈ കഥയും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനിയും മറ്റൊരു നല്ല കഥയുമായി വീണ്ടും അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.